Friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ മലയാളം Kerala padavaliയിലെ മൂന്നാമത്തെ യൂണിറ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് യൂണിറ്റ് വരെയുള്ള എല്ലാ പാഠഭാഗങ്ങളും പഠിച്ചു. ഇനി നമുക്ക് മൂന്നാമത്തെ യൂണിറ്റാണ് നോക്കാനുള്ളത്, മനുഷ്യൻ്റെ കൈകൾ എന്ന യൂണിറ്റാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ചിത്രം തന്നിട്ടുണ്ടല്ലേ. എന്താണ് ഈ ചിത്രത്തിൽ കാണുന്നത്? ആ പണ്ട് ആളുകൾ എങ്ങനെയൊക്കെയായിരുന്നു ഓരോ ജോലികളും ചെയ്തിരുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത് അല്ലേ. അതുപോലെ തന്നെ കൃഷി കാണിച്ചിട്ടുണ്ട്. ഇന്ന് അതിൽ നിന്നും മാറി കമ്പ്യൂട്ടറിലേക്ക് മാറിയ ആ ഒരു ഓരോ തലങ്ങളാണ് ഇവിടെ ചിത്രത്തിലൂടെ കാണിച്ചിട്ടുള്ളത്. ഇവിടെ ഒന്ന് തന്നിട്ടുണ്ട്, അലസതയറ്റി പാടങ്ങളിൽ വൻ വന്നതലലുകയാണ് അധ്വാനം. തിരുനല്ലൂർ കരുണാകരൻ്റെ ഒരു വരിയാണ് തന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നേരെ പാഠഭാഗം നോക്കാം. ഇവിടെ പാഠഭാഗം കുഞ്ഞനുറുമ്പും കുട്യോളും എന്ന പാഠഭാഗമാണ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. കുഞ്ഞനുറുമ്പിൻ്റെ കൂട് തകർത്തപ്പോൾ കുന്നോളം കുറിയരും കുറിയരി കൂമ്പാരം. കൂട് തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം. കൂട് തകർത്തവരാരെല്ലാം കൂടെ കുറിയരി ചിന്നിയോരെല്ലാം കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും എണ്ണിപ്പറഞ്ഞു കടിക്കുന്നു. കുഞ്ഞനുറുമ്പിൻ്റെ കൂട് തകർത്തൊരു കൂട്ടുകാരിന്നൊന്നറിയണം. കൂടൊന്നു തീർക്കാൻ കുന്നോളം ത്വരം വീടാക്കി മാറ്റാൻ മലയോളം. എൻ വി മോഹനന്റെ തപ്പുകുടുക്കേലെന്തുണ്ട് എന്നതിലെ ഒരു കവിതാഭാഗമാണ് തന്നിട്ടുള്ളത്. ഇവിടെ ചിന്നുക എന്ന് പറഞ്ഞാൽ ചിതറുക എന്നാണ് അർത്ഥം. അതുപോലെ ത്വരം എന്ന് പറഞ്ഞാൽ പണി അല്ലെങ്കിൽ ജോലി, അധ്വാനം എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ ആദ്യം നമുക്ക് ഈ കവിതയുടെ ആശയം എന്താണെന്നൊന്ന് എഴുതി നോക്കാം. കുഞ്ഞനുറുമ്പിൻ്റെ കൂട് തകർത്തപ്പോൾ കുന്നുപോലെ ചെറിയ അരിമണിയുടെ കൂമ്പാരം. ആരോ കൂട് തകർത്തപ്പോൾ കുഞ്ഞനുറുമ്പും കുട്ടികളും കെട്ടിയോളും ചേർന്ന് ആകെ ബഹളം. കൂട് തകർത്തവരാര്, കുറിയരി ചിന്നിച്ചിതറി കളഞ്ഞതാര് എന്നൊക്കെ എണ്ണിപ്പറഞ്ഞുകൊണ്ട് ആരെയൊക്കെയോ കടിക്കുന്നു. ഉറുമ്പിൻ്റെ കൂട് തകർത്ത കൂട്ടുകാർ ആരാണെങ്കിലും അവർ ഒരു കാര്യം അറിയണം. കൂട് ഉണ്ടാക്കാൻ കുന്നുപോലെ അധ്വാനം വേണം. ആ കൂട് വീടാക്കി മാറ്റാൻ മല പോലെ വലിയ അധ്വാനം വേണം എന്ന് അർത്ഥം. അപ്പൊ ഈ ഒരു ആശയമാണ് നമുക്ക് ഈ കവിതയിലൂടെ പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് ഇതിലെ ചോദ്യങ്ങൾ നോക്കാം. കൂട്ടുകാരും ടീച്ചറുമൊത്ത് ഈ വരികൾ താളമിട്ട് ചൊല്ലി നോക്കൂ. വരികൾക്ക് ചേർന്നൊരു വായ്ത്താരി കണ്ടെത്താമോ എന്നുള്ളതാണ് രണ്ടാമതായിട്ട് വരുന്നത്. അപ്പൊ ആദ്യം കൂട്ടുകാർ ടീച്ചറുമൊത്തിട്ട് ഈ വരികൾ താളത്തിൽ ചൊല്ലി നോക്കണം. പിന്നെ വരികൾക്ക് ചേർന്നൊരു വായ്ത്താരി നമുക്ക് എഴുതി നോക്കാം. തിന്തക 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 തിന്ത തിന്തക തിന്തക തിന്താരാം. ഓക്കെ, ഒന്നുകൂടെ പറയാം. തിന്തക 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 തിന്താരാം.
ഇനി മൂന്നാമത്തേത് കുന്നോളം കുറിയ കുറിയരി കൂമ്പാരം എന്നതിനു പകരം കുന്നോളം ചെറിയരി കൂമ്പാരം എന്നായാലും അർത്ഥം മാ മാറില്ല. താളത്തിൽ ചൊല്ലാനും പറ്റും. ഇവിടെ കുറിയരി എന്നതുകൊണ്ട് എന്നു തന്നെ വരുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ ചർച്ച ചെയ്യൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉണ്ടോ? ഗുണമുണ്ട്. കാരണം കുറിയരി എന്നു തന്നെ വരുമ്പോൾ പദങ്ങളുടെ ആദ്യാക്ഷരങ്ങൾ ആവർത്തിക്കുന്നു. ഇത് കവിതയ്ക്ക് കൂടുതൽ ഭംഗിയും സൗന്ദര്യവും നൽകുന്നു. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം, അക്ഷരങ്ങൾ ആവർത്തിച്ച് ഭംഗി വരുത്തിയ വരികൾ ഈ കവിതയിൽ വേറെയുണ്ടോ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. വേറെയുണ്ട്. ഏതാണ്? കൂട് തകർന്ന ഒരു കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം കുഞ്ഞനുറുമ്പിൻ്റെ കൂട് തകർത്തൊരു കൂട്ടുകാരാണെന്നറിയണം. ഇതൊക്കെ എന്താണ്? ഇതുപോലെ ആവർത്തിച്ചു വരുന്ന ഒരു വരിയാണ്. ഇനി അക്ഷരാവർത്തനം വരുന്ന വരികൾ ടീച്ചറുടെ സഹായത്തോടെ നിർമ്മിച്ച് കൂട്ടുകാരുമൊത്തു പാടൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന ഒരുപാട് പാട്ടുകളുണ്ടായിരിക്കും ഇതുപോലെ അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്നത്. അപ്പോൾ നമുക്കൊരു രണ്ടെണ്ണം നോക്കാം. ഒന്ന്, പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. അതുപോലെയുള്ള മറ്റൊന്നാണ് കുഞ്ചിയമ്മക്കഞ്ചു മക്കളാണ്, അഞ്ചാമനോമന കുഞ്ചുവാണ്, പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചുവെന്ന പേര് വന്നു, വഞ്ചിയിൽ പഞ്ചാര ചാക്കുവെച്ചു, തുഞ്ചത്തിരുന്നു തുഴഞ്ഞു കുഞ്ചു, ഇഞ്ചി കടിച്ചു രസിച്ചു കുഞ്ചു. ഇതും ഇത്തരത്തിൽ ആവർത്തനം വരുന്ന ഒരു പാട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് വീടും കൂടും എന്ന ഒരു കൊച്ചു ചിത്രവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.